വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. മണിയന്റെ യാത്ര പ്രവർത്തനം 7.1 നോക്കൂ. മണിയന്റെ സംശയം. ആളുകളുടെ തിക്കും തിരക്കും, എന്തൊരു ധൃതിയാണിവർക്ക്, എങ്ങോട്ടാണ് ഇവരൊക്കെ പോകുന്നത്? മണിയൻ തന്റെ സംശയം ഓട്ടോറിക്ഷയോട് ചോദിച്ചു. അവർ തമ്മിലുള്ള സംഭാഷണം എഴുതാം. മണിയൻ: ആളുകളുടെ തിക്കും തിരക്കും, എന്തൊരു ധൃതിയാണിവർക്ക്, എങ്ങോട്ടാണ് ഇവരൊക്കെ പോകുന്നത്? Autorickshaw: office, school, railway station, shopping മാളുകൾ തുടങ്ങി പല പല സ്ഥലങ്ങളിലേക്ക് പോകുന്നവരും വരുന്നവരുമാണ് ഇവരെല്ലാം. മണിയൻ: ഹോ, ഞാൻ ആദ്യമായാണ് ഇത്രയും തിരക്കുള്ള റോഡിലൂടെ സഞ്ചരിക്കുന്നത്. ഓട്ടോറിക്ഷ: അതെയോ, എങ്കിൽ നീ വളരെയധികം ശ്രദ്ധിക്കണം. റോഡ് നിയമങ്ങൾ പാലിക്കാതെ പോയാൽ അപകടത്തിൽപ്പെടും. മണിയൻ: റോഡ് നിയമങ്ങളെക്കുറിച്ച് എനിക്ക് അറിവ് നൽകിയതിന് വളരെ നന്ദിയുണ്ട്. ഇനി അടുത്ത പ്രവർത്തനം നോക്കൂ. പ്രവർത്തനം 7.2. എത്രയെത്ര വാഹനങ്ങൾ. എത്രയെത്ര വാഹനങ്ങളാണ് നമുക്ക് ചുറ്റും. നിങ്ങൾക്കറിയാവുന്ന വാഹനങ്ങളുടെ പട്ടിക തയ്യാറാക്കാം. കൂട്ടുകാർക്ക് ഏതെല്ലാം വാഹനങ്ങൾ അറിയാം? നമുക്ക് എഴുതി നോക്കാം. Car, bus, lorry, bike, cycle, scooter, തീവണ്ടി, വിമാനം, rocket, tractor, JCB, ambulance, jet, തോണി, കപ്പൽ, പായ്ക്കപ്പൽ, ചങ്ങാടം, കാളവണ്ടി, കുതിരവണ്ടി, ഓട്ടോറിക്ഷ, ജീപ്പ്, വാൻ, ഉന്തുവണ്ടി, helicopter, electric scooter, electric car, electric train, fire engine. ഇനി ഇതിൽ നിന്നും നമുക്ക് ഏതെല്ലാം വാഹനങ്ങൾക്കാണ് ഇന്ധനം ആവശ്യമുള്ളവ എന്ന് പട്ടികപ്പെടുത്താം. Car, bus, lorry, jeep, scooter, bike, van, JCB, ambulance, fire engine, വിമാനം, റോക്കറ്റ്, ഹെലികോപ്റ്റർ, കപ്പൽ, ട്രാക്ടർ, ഓട്ടോറിക്ഷ. ഇനി ഇന്ധനം ആവശ്യമില്ലാത്തവ എഴുതാം. സൈക്കിൾ, തോണി, പായ്ക്കപ്പൽ, കാളവണ്ടി, കുതിരവണ്ടി, ഉന്തുവണ്ടി, electric scooter, electric car, electric train. അടുത്തതായി യാത്രയ്ക്ക് ഉപയോഗിക്കുന്നവ എഴുതാം. Car, bus, jeep, scooter, bike, van, വിമാനം, ഹെലികോപ്റ്റർ, കപ്പൽ, സൈക്കിൾ, തോണി, പായ്ക്കപ്പൽ, കാളവണ്ടി, കുതിരവണ്ടി, electric scooter, electric car, electric train. അടുത്തതായി മറ്റുള്ളവ. Lorry, JCB, Ambulance, tractor, rocket, fire engine. കൂട്ടുകാർ പട്ടിക പൂർത്തിയാക്കിയോ? ഇനി പ്രവർത്തനം 7.3 നോക്കൂ. ശ്രദ്ധിക്കാം. റോഡിലൂടെ നടക്കുന്നവർക്കും നിയമങ്ങളുണ്ടോ? മണിയൻ സൈക്കിളിന്റെ ചോദ്യം. നിങ്ങൾ എന്തു മറുപടി നൽകും? എഴുതി നോക്കാം. കാൽനട യാത്രക്കാർ റോഡിന്റെ വലതുവശത്തു കൂടി നടക്കണം. സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുക. നടപ്പാതകൾ ഉണ്ടെങ്കിൽ അതിലൂടെ മാത്രം നടക്കുക. സീബ്ര ലൈൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇരുവശത്തേക്കും നോക്കി വാഹനമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം റോഡ് മുറിച്ചു കടക്കുക. അടുത്ത പ്രവർത്തനം നോക്കൂ. പ്രവർത്തനം 7.4 കണ്ടെത്തി എഴുതാം. കൂറ്റൻ ലോറി കുഞ്ഞിക്കാറിനും മണിയൻ സൈക്കിളിനും നേരെ പാഞ്ഞു വന്നു. അവർ പേടിച്ചു പോയി. തെന്നി മാറിയതുകൊണ്ട് രക്ഷപ്പെട്ടു. റോഡിൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കണ്ടെത്തി എഴുതാം. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ നിർബന്ധമായും ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് ധരിക്കണം. ട്രാഫിക് ലൈറ്റുകളും റോഡ് ചിഹ്നങ്ങളും ശ്രദ്ധിക്കുകയും കൃത്യമായി പാലിക്കുകയും വേണം. വാഹനങ്ങൾ തമ്മിൽ സുരക്ഷിതമായ അകലം പാലിക്കണം. വേഗത നിയന്ത്രിച്ച് വാഹനങ്ങൾ ഓടിക്കണം. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്. ക്ഷീണമോ ഉറക്കമോ തോന്നുമ്പോൾ വാഹനം ഓടിക്കരുത്. മദ്യപിച്ച് വാഹനം ഓടിക്കരുത്. പ്രവർത്തനം 7.5 നോക്കൂ. എന്നെ അറിയാമോ? അത് എന്ത് വാഹനത്തിന്റെ ചിത്രമാണ് കൂട്ടുകാരെ? ഇതാണ് ആംബുലൻസ്. നമുക്ക് എഴുതാം. ഞാനാണ് ആംബുലൻസ്. ഫോണിൽ 102-ൽ വിളിച്ചാൽ ഞാൻ ഓടിയെത്തും. അത്യാസന്ന നിലയിലായ രോഗികളെ ഞാൻ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കും. മറ്റു വാഹനങ്ങൾ വഴിമാറിത്തരാൻ വേണ്ടി നിലവിളി ശബ്ദമുണ്ടാക്കിയാണ് ഞാൻ വരുന്നത്. മരിച്ച ആളുകളെ വീട്ടിലെത്തിക്കുന്നതും ഞാൻ തന്നെ. എല്ലാവരും ആംബുലൻസിനെ കുറിച്ച് എഴുതിയോ? ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം 7.6 മണിയന്റെ ഡയറി. പട്ടണത്തിലൂടെ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ മണിയൻ സൈക്കിൾ അന്നത്തെ ഡയറി എഴുതി. മണിയനായി സങ്കൽപ്പിച്ച് നിങ്ങളും എഴുതി നോക്കൂ. തീയതി 26/11/2025. ദിവസം ബുധൻ. ഇന്ന് ഞാൻ ഒരുപാട് യാത്ര ചെയ്ത ദിവസമായിരുന്നു. എൻ്റെ ഗ്രാമത്തിൽ നിന്ന് പട്ടണത്തിലേക്ക് ഞാൻ ആദ്യമായി പോയി. വളരെ തിക്കും തിരക്കും നിറഞ്ഞ റോഡുകളായിരുന്നു പട്ടണത്തിൽ.
കൂറ്റൻ കെട്ടിടങ്ങളും ട്രാഫിക് സിഗ്നലുകളും ഞാൻ കണ്ടു. പട്ടണത്തിലെ തിരക്കു നിറഞ്ഞ റോഡിലൂടെ ഞാൻ സഞ്ചരിക്കുമ്പോൾ എന്നെ ഒരു പാണ്ടിലോറി ഇടിക്കാൻ വന്നു. ഞാൻ തെന്നിമാറിയത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നു. ഞാൻ അപ്പോൾ തന്നെ വേഗം എൻ്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചു. എൻ്റെ നാട്ടിലെത്തിയപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. ഇന്നത്തെ യാത്രയിലൂടെ ഞാൻ റോഡ് നിയമങ്ങളെക്കുറിച്ച് പഠിച്ചു. ഇനി നമുക്ക് വാഹനങ്ങളെക്കുറിച്ചുള്ള കടങ്കഥകൾ നോക്കാം. ഒത്തിരിയാളെ ഇരുത്തിക്കൊണ്ട് ചീറി വരുന്നുണ്ടേ, റോഡിനരികിൽ കാത്തു നിൽക്കും ആളെ കേറ്റുന്നേ, ആളെ ഇറക്കി ആളെ കേറ്റി ഓടിപ്പോകുന്നേ. ഉത്തരം ബസ്. കൂകി വിളിച്ചോടും വണ്ടി, കുതിച്ചു പായും വണ്ടി, ഇരുന്നു പോകാം കിടന്നു പോകാം മുറികൾ നിറഞ്ഞൊരു വണ്ടി. ഉത്തരം തീവണ്ടി. ഇടവഴിയോടും വണ്ടി, ആരോഗ്യമേകും വണ്ടി, കുട്ടികൾ നമ്മൾക്കേറെ പ്രിയമേറുന്നൊരു വണ്ടി. ഉത്തരം സൈക്കിൾ. മുച്ചക്ര വണ്ടി ഞാൻ, മൂന്നാൾക്ക് വണ്ടി ഞാൻ, ഒറ്റക്കണ്ണൻ ഞാൻ. ഉത്തരം ഓട്ടോറിക്ഷ. ചക്രം വേണ്ട, പെട്രോൾ വേണ്ട, മിണ്ടാതോടും വെള്ളത്തിൽ. ഉത്തരം തോണി.
ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.